ഞങ്ങളെ സഹായിക്കണം. അത് ഞങ്ങളുടെ ജീവിതങ്ങളിലേറെ സമർപ്പണത്തോട്.
വിലയേറിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹീതമായ സമയത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദീർഘമായി 37 വർഷങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം വിവിധയിടങ്ങളിൽ അറിയിക്കുവാൻ BGFൻ്റെ പ്രവർത്തനങ്ങളെ ദൈവം സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇതിന് തുടക്കം കുറിച്ച അനുഗ്രഹീതരായ ദൈവദാസന്മാർ, ഈ നാളുകളിൽ ദൈവം ഇതിനെ പ്രവർത്തനത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ദൈവദാസന്മാർ എല്ലാവരെയും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു വലിയ ഉത്തരവാദിത്തമാണ് സുവിശേഷ ഘോഷണം എന്നുള്ളത്. അത് നമ്മളാലാവോളം ചെയ്യുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏൽപ്പിച്ച ഈ വിലപ്പെട്ട ശുശ്രൂഷ നാം ചെയ്യേണ്ടതാണ്. പക്ഷേ ചിലപ്പോൾ അതിനുള്ള ഒരു പ്രതിസന്ധി നമുക്കുണ്ടാകാറുണ്ട്. സുവിശേഷ ദർശനം നഷ്ടപ്പെട്ടു പോകാനായിട്ട് നമുക്ക് സാധ്യതയുണ്ട്. എന്തുകൊണ്ട് സുവിശേഷ ദർശനം നഷ്ടപ്പെടുന്നു, സുവിശേഷ വേലയിൽ നമ്മൾ ഉത്സാഹം കുറഞ്ഞു പോകുന്നവരായിത്തീരുന്നു എന്നുള്ളതിൻ്റെ ചില കാരണങ്ങൾ ഞാൻ വേഗത്തിൽ പറഞ്ഞവസാനിപ്പിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, സുവിശേഷം പോലെ ഇത്രയധികം ആവശ്യമുള്ള, ജനങ്ങൾക്ക് ആവശ്യമുള്ള വേറൊരു വസ്തുതയും ലോകത്തിലില്ല. ഇതുപോലെ വലിയൊരു സംരംഭം ലോകത്തിൽ വേറെ ഒന്നുമില്ല എന്നുള്ളത് നിശ്ചയമായ കാര്യമാണ്. നമുക്കറിയാം, ചില മാർക്കറ്റിങ്ങിൽ ചില സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് അത് ഇന്ത്യയിൽ മാത്രമേ അവർക്ക് വിൽക്കുവാനായിട്ട് പറ്റത്തുള്ളൂ. ഇന്ത്യക്ക് വെളിയിലേക്ക് അത് കൊണ്ടുപോകാനായിട്ട് അവർക്ക് സാധിക്കുകയില്ല. ചില ഡ്രസ്സുകളൊക്കെ പുരുഷന്മാർക്ക് വേണ്ടി മാത്രമുള്ളതാണ്, ചെരുപ്പുകൾ അങ്ങനെയുള്ള സാധനങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ളതുണ്ട്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതുണ്ട്, പ്രായമുള്ളവർക്ക് വേണ്ടി മാത്രമുള്ളതുണ്ട്, ചില ഹോസ്പിറ്റലുകൾ ചില പ്രത്യേക ചികിത്സകൾക്ക് വേണ്ടി മാത്രമുള്ളതുണ്ട്. എന്നാൽ സുവിശേഷം എന്നുള്ളത് ഒരു പ്രത്യേക തരം ആളുകൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ലോകത്തിലെ മുഴുവൻ ആളുകൾക്ക് വേണ്ടിയുള്ളതാണ് എന്നുള്ളത് നമുക്ക് ഓർക്കുവാൻ കഴിയുന്ന ഒരു വസ്തുതയാണ്. അപ്പോൾ ഈ സുവിശേഷവൽക്കരണം പോലെ ഇത്ര മഹത്തായ, ഇത്ര ശ്രേഷ്ഠമായ അല്ലെങ്കിൽ വിശാലമായ വേറൊരു സംരംഭവുമില്ല എന്നുള്ളത് നിശ്ചയമായ കാര്യമാണ്. ആ മഹാദൗത്യത്തിലാണ് നമ്മൾ ഓരോരുത്തരും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ കർത്താവ് പറഞ്ഞത്, ലൂക്കോസ് 10:2 പറഞ്ഞു, കൊയ്ത്ത് വളരെയുണ്ട് സത്യം, വേലക്കാരോ ചുരുക്കം. കൊയ്ത്ത് വളരെയുണ്ട്, അത് സത്യമാണ്, പക്ഷെ വേലക്കാർ വളരെ ചുരുക്കമാണ്. എത്രയധികം ആളുകൾ സുവിശേഷ വയലിൽ ഇറങ്ങിയാലും സുവിശേഷ വേല ചെയ്തു തീർക്കാൻ പറ്റാത്തതുപോലെ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്.
കൊയ്ത്ത് വളരെയുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മളേവരും വളരെയധികം കർത്താവിന്റെ വേലയിൽ ഉത്സാഹത്തോട് നിൽക്കുവാൻ ആവശ്യമുണ്ട് എന്നാണ് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. കൊയ്ത്ത് വളരെയുണ്ട്, സത്യം വേലക്കാരോ ചുരുക്കം. വേലക്കാർ ഒരുപാടുണ്ട്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് എം.ഇ. ചെറിയാൻ സാറ് ഈ വാക്യമെടുത്ത് പ്രസംഗിക്കുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. അദ്ദേഹം ഈ വാക്യത്തെ ഒരു രസകരമായ രീതിയിലാണ് പറഞ്ഞത്. കൊയ്ത്ത് വളരെയുണ്ട്, അവിടെ ഒരു കോമായിട്ടിട്ട് സത്യം വേലക്കാരോ ചുരുക്കം. ഒരാളെ അത് ശരിയല്ലേ? കൊയ്ത്ത് വളരെയുണ്ട്, വേലക്കാർ ഒരുപാടുണ്ട്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വേല ചെയ്യുന്ന, വിവിധ നന്മകളുടെ അടിസ്ഥാനത്തിൽ വേല ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ സത്യം വേലക്കാർ വളരെ ചുരുക്കമാണ്. അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും അവരുടേതായ ഒരു പ്രത്യേക സഭയുണ്ടാക്കണമെന്നുള്ള ചിന്തയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ ബഹുമാന്യ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ഈ സുവിശേഷ വേല ചെയ്യുമ്പോൾ സത്യമായ വേലയാണ് ചെയ്യുന്നത് എന്നുള്ളതിന് നമുക്ക് വളരെയധികം ഉറപ്പുണ്ട്. നെഞ്ചത്ത് കൈവച്ച് നമുക്ക് പറയാൻ കഴിയും, ഞാൻ ഈ അറിയിക്കുന്ന സുവിശേഷം വചനത്തിന്റെ ആധികാരികതയിൽപ്പെട്ട കാര്യമാണ്. സത്യ സുവിശേഷമാണ് ഞാൻ അറിയിക്കുന്നത്. അതുകൊണ്ട് ഈ സുവിശേഷം എത്രമാത്രം അറിയിക്കുവാൻ നമുക്ക് സാധിക്കുമോ അത്രമാത്രം അറിയിക്കുവാൻ നമ്മൾ കടപ്പെട്ടവരാണ് എന്നുള്ളത് പ്രത്യേകമായി ഞാൻ ഓർപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എനിക്ക് നൽകിയിരിക്കുന്ന വിഷയത്തോടുള്ള ബന്ധത്തിലാണ് ഞാൻ ചില കാര്യങ്ങൾ ഓർപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. കർത്താവിന് വേലയോടുള്ള ബന്ധത്തിൽ നമുക്ക് സുവിശേഷ ദർശനം നഷ്ടപ്പെട്ടു പോകുന്നതിന്റെ ചില കാരണങ്ങൾ. ഒരു കാരണം എന്നുള്ള നിലയിൽ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത് ആത്മാക്കളെ കുറിച്ചുള്ള ഭാരമില്ലായ്മ എന്നുള്ളതാണ്. ആത്മാക്കളെ കുറിച്ചുള്ള ഭാരമില്ലായ്മ എന്നുള്ളതാണ്. ഇവിടെ പ്രബന്ധാവതരണത്തിലും ചർച്ചയിലും ഒക്കെ ഈ കാര്യം ഓർപ്പിക്കുകയുണ്ടായി. ആത്മാക്കളെ കുറിച്ചുള്ള ഭാരം, നശിച്ചു പോകുന്ന ആത്മാക്കളെ കുറിച്ചുള്ള ഭാരം നമുക്കില്ല എന്നുള്ളതാണ്. വാസ്തവത്തിൽ എന്താണ് ആത്മഭാരം എന്ന് പറയുന്നത്? ആത്മഭാരം എന്താണ് എന്നുള്ളതിന് ഞാൻ മനസ്സിലാക്കിയ ഒരു നല്ല വേദഭാഗമുണ്ട്. റോമർക്കെഴുതിയ ലേഖനം 9-ാം അധ്യായം അതിന് 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളാണ്. റോമർക്കെഴുതിയ ലേഖനം 9-ാം അധ്യായം അതിന് 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ. അപ്പോസ്തലനായ പൗലോസിന്റെ വാക്കുകളാണ് ഇത്. ജഡപ്രകാരം തന്റെ ചാർച്ചക്കാരായ തന്റെ സഹോദരന്മാരെ ഓർത്തപ്പോൾ ഈ ആത്മഭാരം തന്നെ ഭരിക്കുകയാണ്. അവർ നിത്യ നരകത്തിലേക്ക് പോകുന്നു എന്നുള്ള കാര്യം ഓർക്കുമ്പോൾ ഈ ആത്മഭാരം പൗലോസിനെ ഭരിക്കുകയാണ്. എന്താണ് ആത്മഭാരം എന്നുള്ളത് നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. ഒന്നാം വാക്യം, ഞാൻ ക്രിസ്തുവിൽ സത്യം പറയുന്നു. പൗലോസ് വളരെ വികാരഭരിതനായിട്ടാണ് പറയുന്നത്. പൗലോസ് ഞാൻ സത്യമാണ് പറയുന്നത് എന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും നമുക്കറിയാം പൗലോസ് സത്യമാണ് പറയുന്നത്. അടുത്ത പറയുന്നത്, ഞാൻ പറയുന്നത് ഭോഷ്കല്ല. ആ കാര്യം താൻ പിന്നെയും ആവർത്തിക്കുകയാണ്. എന്നിട്ട് പറയുന്നത്, എനിക്ക് വലിയ ദുഃഖവും ഹൃദയത്തിൽ ഇടവിടാതെ നോവുമുണ്ട്. അതാണ് ആത്മഭാരം എന്നുള്ളത്. എനിക്ക് വലിയ ദുഃഖവും ഹൃദയത്തിൽ ഇടവിടാതെ നോവുമുണ്ട്. നമുക്കറിയാം, നമുക്കൊക്കെ ദുഃഖമുണ്ടാകാറുണ്ട് അല്ലേ?
സാധാരണ നമുക്ക് ചില കാര്യങ്ങളൊക്കെ ദുഃഖമുണ്ടാകാറുണ്ട്. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, നമുക്ക് വലിയ ദുഃഖം അങ്ങനെ കൂടെ കൂടെ ഉണ്ടാകാറുണ്ടോ? അത് വളരെ പ്രത്യേകമായ കാര്യങ്ങളിൽ മാത്രമേ നമുക്ക് വലിയ ദുഃഖമുണ്ടാകാറുള്ളൂ. എന്നാൽ ആത്മഭാരത്തെ കുറിച്ച് പൗലോസ് പറയുന്നത് അത് വലിയ ദുഃഖം എന്നുള്ളതാണ്. നമുക്ക് വലിയ ദുഃഖം എന്നുള്ളതാണ്. അടുത്തത് ഹൃദയത്തിൽ ഇടപെടാതെ വേദനയുമുണ്ട്, നോവുമുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഹൃദയത്തിലൊരു ചെറിയ അല്ലെങ്കിൽ ഹാർട്ടിലൊരു ചെറിയ വേദന പോലും വന്നാൽ നമ്മൾ എന്തെങ്കിലും ഗ്യാസ് ട്രബിളോ വല്ലതും ആയിരിക്കുമെന്ന് വിചാരിച്ച് അതിന്റെ മെഡിസിൻ എടുക്കാറുണ്ട്. എന്നാൽ ഹൃദയത്തിൽ ഇടപെടാതെ അങ്ങ് വേദന വരികയാണെന്ന് വിചാരിക്കുക, കൂടെ കൂടെ വേദന വരികയാണെന്ന് വിചാരിക്കുക, നമ്മൾ ഗ്യാസ് ട്രബിൾ ആണെന്ന് പറഞ്ഞുകൊണ്ട് വെച്ചുകൊണ്ടിരിക്കുവോ? വിദഗ്ധനായ ഒരു കാർഡിയോളജിസ്റ്റിനെ നമ്മൾ കാണിക്കും, ആവശ്യമായ ചികിത്സ നമ്മൾ തേടും. ഇവിടെ ആത്മഭാരത്തെ കുറിച്ച് പൗലോസ് പറയുന്നത് എനിക്ക് ഹൃദയത്തിൽ ഇടപെടാതെ വേദന എന്നാണ്. ബഹുമാന്യ പ്രിയപ്പെട്ടവരെ, ആത്മഭാരം എന്ന് പറയുന്നത് എത്ര വലിയൊരു സംഭവമാണ് എന്ന് ഈ വാക്യങ്ങളിലൂടെ നമ്മൾ കാണുകയാണ്. എനിക്ക് വലിയ ദുഃഖവും ഹൃദയത്തിൽ ഇടപെടാതെ വേദനയുമുണ്ട്. ആ ആത്മഭാരം കൊണ്ടാണ് ബഹുമാനപ്പെട്ട ചാൾസ് ജോൺ ചാൻ ആ പൗലോസിന്റെ ആ സുവിശേഷ പ്രവർത്തനത്തിന്റെ ആ രീതികളെ കുറിച്ച് ഓർപ്പിക്കുകയുണ്ടായി. അദ്ദേഹം എന്തുകൊണ്ടാണ് ഇത്ര തീഷ്ണതയോടെ ഈ സുവിശേഷ രണാങ്കണത്തിൽ അടരാടിയത്? അതിന്റെ കാരണം തന്റെ ആത്മഭാരമായിരുന്നു. ജഡപ്രകാരം തന്നെ ചർച്ചക്കാരെ ഓർത്തപ്പോഴുള്ള ആത്മഭാരമാണ്. ഈ ഭാഗത്ത് പൗലോസ് പറയുന്നുണ്ട്, അവർക്ക് വേണ്ടി, ആർക്ക് വേണ്ടി? ജഡപ്രകാരം തന്റെ ചാർച്ചക്കാരായ തന്റെ സഹോദരന്മാർക്ക് വേണ്ടി ഞാൻ തന്നെ ക്രിസ്തുവിനോട് വേർപെട്ട് ശാപഗ്രസ്തനാകാൻ ആഗ്രഹിക്കാമായിരുന്നു. അദ്ദേഹം പറയുക, ഞാൻ വേണമെങ്കിൽ നരകത്തിൽ പൊക്കോളാം, ഞാൻ വേണമെങ്കിൽ ക്രിസ്തുവിനോട് വേർപെട്ടോളാം, എങ്കിലും ഇവർ ക്രിസ്തുവിങ്കലേക്ക് വരണം. ഇത് സന്തോഷത്തോടെയാണോ പൗലോസ് പറയുന്നത്? തൊട്ടു മുകളിൽ പൗലോസ് പറയുന്നുണ്ട്, ഈ ദൈവസ്നേഹത്തിൽ നിന്ന് നിന്നെ വേർപിരിക്കാൻ ഒന്നിനും ഒരു ശക്തിക്കും കഴിയുകയില്ല. അത് നിസ്സാരമായ കാര്യങ്ങളല്ല. അവിടെ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ വളരെ പ്രബലങ്ങളായ കാര്യങ്ങളാണ്. ആ കാര്യത്തിൽ നിന്ന് പോലും, ആ കാര്യങ്ങൾക്ക് പോലും എന്നെ ക്രിസ്തുവിൽ നിന്ന് വേർപിരിക്കാൻ കഴിയുകയില്ല എന്ന് പൗലോസ് ഓർപ്പിക്കുക. അപ്പൊ ആത്മഭാരം ഇല്ല എന്നുള്ളതാണ് കർത്താവിന്റെ വേലയിൽ ആത്മാർത്ഥതയോട് നമുക്ക് പങ്കെടുക്കുവാൻ കഴിയാത്തതിന്റെ കാരണം. ബഹുമാനി പ്രിയപ്പെട്ടവരെ, ഈ ആത്മഭാരം നമ്മുടെ ഓരോരുത്തരുടെ ഹൃദയത്തിൽ എത്രമാത്രമുണ്ട്? നമ്മൾ ഓരോ സുവിശേഷ പ്രവർത്തനങ്ങൾക്കും ചെല്ലുമ്പോൾ അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രേരിപ്പിക്കപ്പെടുന്നത് ഈ ആത്മഭാരമാണോ എന്നുള്ളത് നാം പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ ആത്മഭാരം നമുക്ക് വളരെ ഉണ്ടാകണം. വാസ്തവത്തില് ഈ ആത്മഭാരം എന്ന് പറയുന്നത് നമ്മളെ തകർത്ത് കളയുന്ന ഒന്ന് തന്നെയാണ്, നമ്മളെ ആകെ ആകെ സങ്കട കയങ്ങളിലാക്കുന്ന ഒന്ന് തന്നെയാണ്. ആത്മഭാരം നമ്മളെ വളരെയധികം സമ്മർദ്ദത്തിലാക്കുന്ന ഒന്നാണ്. ഞാൻ ഉൾപ്പെട്ട് നിൽക്കുന്ന തണ്ണിത്തോട് ബ്രദർ അസംബ്ലിയില് കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി ബോംബെയിലേക്ക് കടന്നുപോയ നെൽസൺ തോമസ് എന്ന സഹോദരനെ നിങ്ങളിൽ പലർക്കും അറിയാം. അദ്ദേഹം സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ബോംബെയിലെ ആളുകളെ കുറിച്ചുള്ള ഒരു അറിവ് അദ്ദേഹത്തിന്റെ ചെവിയിലെത്തി. ആ ആളുകളോട് ആര് സുവിശേഷം പറയും? ആ ഭാരം തന്റെ ഹൃദയത്തെ ഭരിച്ചു. അദ്ദേഹം സ്കൂളിൽ പോയിട്ട് വീട്ടിൽ വന്ന് തന്റെ വീടിന് മുകൾ വശത്തെ ഒരു പാറക്കെട്ടുണ്ടായിരുന്നു. ആ പാറക്കെട്ടിന്റെ മുകളിൽ കവണ്ണു കിടന്ന് അദ്ദേഹം എന്നും കരയുമായിരുന്നു എന്നാണ് താൻ പറഞ്ഞത്. ആത്മഭാരം എന്ന് പറയുന്നത് നമ്മളെ ആകെ തളർത്തിക്കളയുന്ന ഒന്നാണ്. പ്രിയപ്പെട്ടവരെ, സുവിശേഷ വേലയ്ക്ക് ഈ ആത്മഭാരം വളരെയധികം അത്യാവശ്യമാണ്. ഞാൻ രക്ഷിക്കപ്പെട്ടു, എന്റെ ഭാര്യ രക്ഷിക്കപ്പെട്ടു, എന്റെ മക്കൾ രക്ഷിക്കപ്പെട്ടു, മരുമക്കൾ രക്ഷിക്കപ്പെട്ടു, കൊച്ചുമക്കളും ഈ രക്ഷയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഒരു സേഫ് സോണിലാണ്, ഇനി ഞങ്ങൾക്ക് പ്രശ്നമില്ല അങ്ങനെ പറഞ്ഞ് ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട്. എന്നാൽ ബഹുമാന്യ പ്രിയപ്പെട്ടവരെ, ഈ ആത്മഭാരം നമ്മളെ സുവിശേഷ രണാങ്കണത്തിലേക്ക് ഇറക്കേണ്ടതാണ് എന്നുള്ളത് പ്രത്യേകമായി നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, ജിം എലിയറ്റ് ഔക്കയുടെ പോയി സുവിശേഷം അറിയിക്കാനായിട്ട് പോയി. അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് ആത്മഭാരമായിരുന്നു. ഒരുപാട് ആളുകൾ, നമുക്കറിയാം, ഇന്ത്യയിലേക്ക് എത്രയോ മിഷണറിമാർ കടന്നു വന്നു. അവരൊക്കെ എല്ലാം വിട്ടെറിഞ്ഞ്, വലിയ ധനാഢ്യരായിരുന്നവരൊക്കെ, അവരൊക്കെ എല്ലാം വലിച്ചെറിഞ്ഞിട്ട് ഈ ഭാരതത്തിലേക്ക് വന്ന് ത്യാഗമനുഭവിച്ച് ഇവിടെ സുവിശേഷ വേല ചെയ്യുന്നതിന്റെ കാരണം എന്താണ്? ആത്മഭാരം എന്നുള്ളതാണ്. നമ്മുടെ കേരളത്തിൽ നിന്ന് ദൈവദാസന്മാര് ഒറീസയിലേക്കും മറ്റ് ഇതര സംസ്ഥാനങ്ങളിലേക്കും ചില വർഷങ്ങൾക്ക് മുമ്പ് പോയതിന്റെ കാരണം എന്താണ്? ആത്മഭാരമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ആത്മഭാരം നമ്മൾ ഓരോരുത്തരെയും ഭരിക്കേണ്ടത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, കണ്ണുനീരോട് വിതയ്ക്കുന്നവൻ ഇത് ആത്മഭാരത്തെ സൂചിപ്പിക്കാൻ പറ്റുന്ന ഒരു വാക്യമാണ്. കണ്ണുനീരോട് വിതയ്ക്കണം. ബഹുമാന്യ പ്രിയപ്പെട്ടവരെ, പരസ്യയോഗങ്ങളില്, ഭവന സന്ദർശനങ്ങളില്, ട്രാക്ട് വിതരണത്തില്, അങ്ങനെ വിവിധ ശുശ്രൂഷകളിൽ നമ്മൾ ഏർപ്പെടുമ്പോൾ കണ്ണുനീരോട് വിതയ്ക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണുനീരോടുകൂടി പ്രസംഗിക്കുക എന്നുള്ളതല്ല. അതിന് പോകുന്നതിന് മുമ്പ് വീട്ടിലിരുന്ന് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കണം. ആത്മാക്കൾക്ക് വേണ്ടി ആ ഭാരത്തോട് പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിച്ച് ആ ആവേശത്തോടെ പരസ്യയോഗങ്ങൾക്ക്, ഭവന സന്ദർശനങ്ങൾക്ക്, സുവിശേഷ വേലയ്ക്ക് നമ്മൾ പോകണം. അതാണ് അത്യന്താപേക്ഷിതമായ കാര്യമെന്ന് പറയുന്നത്. കർത്താവ് നമ്മളെ പ്രത്യേകമായിട്ട് സഹായിക്കുമാറാകട്ടെ. അപ്പൊ സുവിശേഷ ദർശനം നഷ്ടപ്പെടുന്നതിന്റെ ഒന്നാമത്തെ കാരണമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ആത്മാക്കളെ കുറിച്ചുള്ള ഭാരമില്ലായ്മ എന്നുള്ളതാണ്. ബഹുമാന്യ പ്രിയപ്പെട്ടവരെ, ഈ ഭാരം നമുക്കുണ്ടാകണം. കർത്താവേ, എനിക്ക് ആത്മഭാരം തരണമേ, ആത്മാക്കളെ കുറിച്ചുള്ള ഭാരം അധികമായി തരണമേ എന്നുള്ള പ്രാർത്ഥന നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, സുവിശേഷ ദർശനം കുറഞ്ഞു പോകുന്നതിന് രണ്ടാമത്തെ കാര്യം ത്യാഗ മനോഭാവം ഇല്ല എന്നുള്ളതാണ്. ത്യാഗ മനോഭാവം ഇല്ല എന്നുള്ളതാണ്. സങ്കീർത്തനങ്ങൾ 12-ന്റെ മർക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം 1-ാം വാക്യം. അവിടെ നമുക്കറിയാം, 4 പേർ ചേർന്ന് ഒരു പക്ഷവാത രോഗിയെ ചുമന്നുകൊണ്ട് കർത്താവിന്റെ അടുക്കിലേക്ക് വരികയാണ്. വാതിലിലൂടെ അകത്തേക്ക് വരാമെന്നാണ് അവർ കരുതിയത്. പക്ഷെ കൊണ്ടുവന്നപ്പോൾ അകത്തേക്ക് വരാനായിട്ട് പറ്റുന്നില്ല.
ധാരാളം ആളുകൾ കർത്താവിന് ചുറ്റും കൂടി നിൽക്കുകയാണ്. അവര് ഈ പക്ഷവാത രോഗിയെ കട്ടിലോട് ചുമന്ന് വീടിന്റെ മുകളിൽ കൊണ്ടുപോയി, അല്ലേ? ആ മേൽപ്പുര പൊളിച്ചു. ഈ കട്ടിലിന്റെ നാല് വശങ്ങളിലും ഓരോ കയറൊക്കെ കെട്ടി അതുവഴി താഴേക്ക് ഇറക്കുകയാണ്. എന്തൊരു കഷ്ടപ്പാടായില്ലേ? വേണമെങ്കിൽ അവർക്ക് പറയാം, ഞങ്ങൾക്ക് കർത്താവിന്റെ അടുക്കലേക്ക് നിന്നെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ ഒരു നിവൃത്തിയുമില്ല, കർത്താവിന്റെ അടുക്കലേക്ക് ചെല്ലാൻ ഒരു നിലയിലും പറ്റത്തില്ല, അതുപോലെ ആളുകൾ തിങ്ങിക്കൂടിയിരിക്കുകയാണ് എന്നൊക്കെ അവർക്ക് പറയാമായിരുന്നു. പക്ഷെ അവര് ഈ ത്യാഗം അനുഭവിച്ച് ഈ പക്ഷവാത രോഗിയെ കർത്താവിന്റെ അടുക്കലേക്ക് ഇറക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ വേലയിൽ ഉദാസീനത ഉണ്ടാകുന്നതിന്റെ മറ്റൊരു കാരണമാണ് നമ്മോട് ചിന്തിക്കുന്നത്, ത്യാഗം അനുഭവിക്കുവാൻ എനിക്ക് മനസ്സില്ല, ത്യാഗം അനുഭവിക്കുവാൻ എനിക്ക് മനസ്സില്ല എന്നുള്ളത്. ആ മനസ്സ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. യൂദായുടെ ലേഖനം 22-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, ചിലരെ തീയിൽ നിന്ന് വലിച്ചെടുത്ത് രക്ഷിപ്പിൻ. എത്ര എത്ര ശ്രമകരമായ കാര്യമായതല്ലേ? തീയിൽ നിന്ന് വലിച്ചെടുത്ത് ഒരാളെ രക്ഷിക്കുക എന്ന് പറയുന്നത് എത്രമാത്രം ശ്രമകരമായ കാര്യമാണ്. ഇത് വളരെ ഉത്സാഹത്തോടെ നാം ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 11-ാം വാക്യം നമ്മൾ വായിക്കുന്നു. റോമർ 12:11, ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവരായി കർത്താവിനെ സേവിപ്പിൻ. ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവരായി കർത്താവിനെ സേവിപ്പിൻ. ആ ഉത്സാഹം നമുക്ക് വേണം, ആത്മാവിൽ എരിവ് വേണം, ആ ആത്മാക്കളെ കുറിച്ചുള്ള ആ ഭാരം നമുക്ക് വേണം, ആ ഉത്സാഹത്തിന്റെ ആ വലിയ തീഷ്ണത നമുക്ക് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ബഹുമാന്യ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രവർത്തനങ്ങൾ ആ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ ആത്മാക്കളെ നേടുവാൻ വളരെയധികമായി നമുക്ക് സാധിക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. കഴിഞ്ഞ നാളുകളിൽ നമുക്ക് മുമ്പുണ്ടായിരുന്ന പ്രിയപ്പെട്ടവർ ആത്മഭാരത്തോടുകൂടി ഈ ഉത്സാഹത്തോടുകൂടി പ്രവർത്തിച്ചവരാണ്. അതുകൊണ്ടാണ് അനേക ആളുകൾ കൂട്ടം കൂട്ടമായി വിശ്വാസത്തിലേക്ക് വന്നത്. ഈ കാലഘട്ടത്തിൽ ഒരുപാട് ആളുകളിൽ അത് കുറഞ്ഞു പോയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് യാതൊരു തെറ്റുമല്ല പ്രിയപ്പെട്ടവരെ. ഇന്ന് പകൽ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ ഉത്സാഹം നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രമുണ്ട് എന്നുള്ളതാണ്. ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവരായി കർത്താവിന്റെ വേല എന്ന് പറയുന്നത് ഉദാസീനതയോട് ചെയ്യേണ്ടതല്ല, ഉത്സാഹത്തോടെ ചെയ്യേണ്ടതാണ്. നമുക്കറിയാം, യിരെമ്യാ പ്രവചനം 48-ാം അധ്യായം 10-ാം വാക്യം എന്നെ വളരെയധികം ചിന്തിപ്പിച്ചിട്ടുള്ളൊരു വാക്യമാണ്. യിരെമ്യാവ് 48:10 അവിടെ വായിക്കുന്നത് എന്താ? യഹോവയുടെ പ്രവൃത്തി ഉദാസീനതയോട് ചെയ്യുന്നവൻ ആരാ? ശപിക്കപ്പെട്ടവൻ. യഹോവയുടെ പ്രവൃത്തി ഉദാസീനതയോട് ചെയ്യുന്നവൻ ശപിക്കപ്പെട്ടവൻ. സാധാരണ ഒരു പറച്ചിലുണ്ട്, something is better than nothing, അല്ലേ? ഒന്നുമില്ലാത്തതിനേക്കാൾ നല്ലത് എന്തെങ്കിലും ഉള്ളതാണ്, അല്ലേ? അത് ലോകത്തിന്റെ ഒരു ഭാഷയാണ്. പക്ഷെ കർത്താവിന് അങ്ങനെ ഒരു വാക്കില്ല. കർത്താവ് പറയുക, നീ എനിക്ക് വേണ്ടി അധ്വാനിക്കാൻ നിനക്ക് താല്പര്യമുണ്ടോ? നീ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ നീ എങ്ങനെ പ്രവർത്തിക്കണം? ഉത്സാഹത്തോടെ പ്രവർത്തിക്കണം. ഉദാസീനതയോട് നീ ചെയ്യുകയേ വേണ്ട, എനിക്കത് ആവശ്യമില്ല. ഉദാസീനതയോട് നീ പ്രവർത്തിക്കണ്ട. നീ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഉത്സാഹത്തോടെ പ്രവർത്തിക്കണം. ബഹുമാന്യ പ്രിയപ്പെട്ടവരെ, ഈ തിയറിക്ക് മാറ്റമില്ല. ഇത് ഏതൊരു സുവിശേഷ പോർക്കളത്തിൽ അടരാടുന്ന ഏതൊരു ദൈവപൈതലും ഓർത്തിരിക്കുവാൻ ആവശ്യമുള്ള ഒരു കാര്യമാണ്. ഇത് ഉദാസീനതയോട് ചെയ്യേണ്ടുന്ന കാര്യമല്ല. ഞാൻ പറഞ്ഞല്ലോ, തീയിൽ നിന്ന് വലിച്ചെടുത്ത് രക്ഷിക്കുക, അത് എത്ര ഉത്സാഹത്തോട് ചെയ്യേണ്ട കാര്യമല്ലേ? ഒരു കെട്ടിടത്തിന് തീ പിടിച്ചു എന്ന് കരുതുക. പെട്ടെന്ന് ഫയർഫോഴ്സ് വരും. അവര് വന്ന് അവിടെ വന്നിട്ട് അവരേതായാലും ഇവിടെ വരെ ഓടി വന്നതല്ലേ, ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് നമുക്കിനി തീ അണയ്ക്കാം എന്നവർ വിചാരിക്കുമോ? ഇല്ല. അവരവിടെ വന്ന് അവരുടെ വാഹനം നിർത്തുന്നതും അവരുടെ പരിപാടികൾ ആരംഭിക്കുന്നതെല്ലാം സെക്കൻഡുകൾ കൊണ്ടാണ്, ഇല്ലേ? എത്ര ഉത്സാഹത്തിലാണ് അവർ ചെയ്യുന്നത്. ഇത് തന്നെയാണ് സുവിശേഷ വേല എന്ന് പറയുന്നതും. അത്ര ഉത്സാഹത്തോട് ചെയ്യേണ്ടുന്ന കാര്യമാണ്. കർത്താവ് നമ്മളെ പ്രത്യേകമായിട്ട് സഹായിക്കുമാറാകട്ടെ. സഭാപ്രസംഗി 11:6 നമ്മൾ വായിക്കുന്നു. സഭാപ്രസംഗി 11:6 നമ്മൾ വായിക്കുന്നു, രാവിലെ നിന്റെ വിത്ത് വിതയ്ക്ക, വൈകുന്നേരവും നിന്റെ കൈ ഇളച്ചിരിക്കരുത്. രാവിലെ ഞാൻ വിത്ത് വിതച്ചല്ലോ, ഇനി ഏതായാലും എനിക്ക് കിടന്നുറങ്ങാം, എന്റെ ജോലി കഴിഞ്ഞു. ഇല്ല ഇല്ല, രാവിലെ നിന്റെ വിത്ത് വിതയ്ക്ക, വൈകുന്നേരവും നിന്റെ കൈ ഇളച്ചിരിക്കരുത്. എന്താ പറയുന്നത്? അതോ ഇതോ ഏത് സഫലമാകും എന്ന് നീ അറിയുന്നില്ലല്ലോ. രാവിലെ വിതച്ചതാണോ വൈകിട്ട് വിതച്ചതാണോ സഫലമാകാൻ പോകുന്നത് എന്ന് നീ അറിയുന്നില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്തം എന്താ? വിശ്രമമില്ലാതെ വിതയ്ക്കുക, വിശ്രമമില്ലാതെ വിതയ്ക്കുക, ഉത്സാഹത്തോട് വിതയ്ക്കുക. അതാണ് നമ്മൾ ഇവിടെ കാണുന്ന വസ്തുത എന്ന് പറയുന്നത്. നമുക്കറിയാം, കർത്താവിന്റെ വേല എന്ന് പറയുന്നത് ഇത് മീൻ പിടിക്കുന്ന ഒരു ശുശ്രൂഷയോട് ഉപമിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. വയലിൽ വിത്ത് വിതയ്ക്കുന്ന ഒരു ശുശ്രൂഷയോട് ഉപമിച്ചിരിക്കുന്ന കാര്യമാണ്. മുന്തിരിത്തോട്ടത്തിൽ വേല ചെയ്യുന്ന ഒരു ശുശ്രൂഷയോട് ഉപമിച്ചിരിക്കുന്ന കാര്യമാണ്. രാജപുത്രന്റെ വിവാഹത്തിന് ക്ഷണിക്കുന്ന ഒരു ശുശ്രൂഷയോട് ഉപമിച്ചിരിക്കുന്ന കാര്യമാണ്. കാണാതെ പോയ ആടിനെ തിരഞ്ഞ് രക്ഷിക്കുന്ന ശുശ്രൂഷയോട് ഉപമിച്ചിരിക്കുന്ന കാര്യമാണ്. മാത്രമല്ല, ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടിനെ കാണിച്ചു കൊടുക്കുന്ന വലിയ ഒരു ശുശ്രൂഷയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് ഉദാസീനതയോടെ ചെയ്യേണ്ടതല്ല, ഇത് ഉത്സാഹത്തോട് ചെയ്യുവാൻ നമുക്ക് കടപ്പാടുണ്ട് എന്നുള്ളത് ഞാൻ പ്രത്യേകമായി ഓർപ്പിക്കുകയാണ്. ഇത് ഉത്സാഹത്തോടെ ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു കാര്യമാകുമ്പോൾ നമുക്ക് ഉത്സാഹം ഉണ്ടാകും. ഈ സുവിശേഷം എന്ന് പറയുന്നതും നമ്മുടെ സ്വന്തം കാര്യമായിട്ട് തന്നെ നമ്മൾ കാണേണ്ടതാണ്. നമ്മൾ പലപ്പോഴും പരിശോധനയൊക്കെ ഓർപ്പിക്കാറുള്ളൊരു വാക്യമുണ്ടല്ലോ, തിമോത്തിയോസിന്റെ രണ്ടാം ലേഖനം 2-ാം അധ്യായം 8-ാം വാക്യം. ദാവീദിന്റെ സന്തതിയായി ജനിച്ച മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അത് ആകുന്നു എന്റെ സുവിശേഷം. പൗലോസ് എന്താ പറയുന്നത്? എന്റെ സുവിശേഷം. ഞാൻ ചോദിക്കട്ടെ, സുവിശേഷം എന്നുള്ളത് പൗലോസിന്റേതാണോ? ആണോ? അല്ല. പക്ഷെ പൗലോസ് പറയുന്നത് എന്റെ സുവിശേഷം എന്നാ പറയുന്നത് അല്ലേ? പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ ഓരോരുത്തരും പറയണം, എന്റെ സുവിശേഷം, എന്റെ സുവിശേഷം, എന്റെ സുവിശേഷം. ഇത് ഇന്ന ആളുകളുടെ പ്രവർത്തനമാണ്, ഞാൻ അവിടെ പോകുകയാണ്, എന്നെ അതല്ല ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്. എന്റെ സുവിശേഷമാണിത്, ഇത് അറിയിക്കാൻ ഞാൻ കടപ്പെട്ടവനാണ്, ഞാനിതിന് ഉത്തരവാദിയാണ്. പ്രിയപ്പെട്ടവരെ, അത് ആ ഒരു ബോധ്യം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കർത്താവേ, എന്റെ സുവിശേഷം എന്നുള്ള ബോധ്യം എനിക്ക് അവിടുന്ന് തരണമേ, ഈ സുവിശേഷത്തോടുള്ള സ്നേഹം എനിക്ക് തരണമേ കർത്താവേ. ആ ബോധ്യം നമുക്കുണ്ടാകണം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളൊക്കെ രക്ഷിക്കപ്പെട്ടത് വേറൊരാള് നമ്മോട് സുവിശേഷം പറഞ്ഞത് കൊണ്ടാണല്ലേ? വേറൊരാള് നമ്മോട് സുവിശേഷം പറഞ്ഞത് കൊണ്ടാണ്. അങ്ങനെ പറഞ്ഞു തന്നത് കൊണ്ടാണ് നമുക്ക് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം വന്നതില്ലേ? ഞാൻ ഓർക്കുന്നു, ഞാനൊരു സുവിശേഷം ബാലസംഘത്തിന്റെ ക്യാമ്പിലായിരുന്നപ്പോൾ ഗ്രൂപ്പ് ക്ലാസ്സിൽ വെച്ച് ക്ലാസ് എടുത്ത ആ ദൈവദാസൻ ഈ കാര്യങ്ങൾ പറഞ്ഞു തന്നു. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യപ്പെടുന്ന നിലയിൽ അദ്ദേഹം സംസാരിച്ചു. ഞാൻ ഈ കർത്താവിനെ എന്റെ ഹൃദയത്തിലേക്ക് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് അവിടെ വെച്ച് വായ കൊണ്ട് ഏറ്റുപറഞ്ഞ് എന്റെ കർത്താവായി ഞാൻ സ്വീകരിച്ചു. ഞാൻ പറഞ്ഞു വരുന്നത്, വേറൊരാൾ പറഞ്ഞു തന്നതുകൊണ്ടാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടതല്ലേ? നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്. നമ്മൾ പറഞ്ഞ് മറ്റുള്ളവര് കർത്താവിങ്കിലേക്ക് വരണം. മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാൻ നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്. ഇത് ഉത്സാഹത്തോടെ ചെയ്യേണ്ടുന്ന ഒരു ശുശ്രൂഷയാണ് എന്നുള്ളത് നാം കാണുകയാണ്. അപ്പൊ സുവിശേഷ ദർശനം കുറഞ്ഞു പോകുന്നതിന്റെ രണ്ട് കാരണങ്ങളാണ് ഞാൻ ഓർപ്പിച്ചത്. ഒന്ന്, ആത്മാക്കളെ കുറിച്ചുള്ള ഭാരമില്ലായ്മ. രണ്ട്, ത്യാഗ മനോഭാവമില്ലായ്മ എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു കാര്യം ഞാൻ ഓർപ്പിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 35-ാം വാക്യമാണ്. യോഹന്നാൻ 4:35. തല പൊക്കി നോക്കുന്നില്ല എന്നുള്ളതാണ്. തല പൊക്കി നോക്കുന്നില്ല. നമ്മുടെ കർത്താവ് പറഞ്ഞു, നിങ്ങൾ തല പൊക്കി നോക്കിയാൽ, അല്ലേ? തല പൊക്കി നോക്കിയാൽ നിലങ്ങൾ കൊയ്ത്തിനായി വെളുത്ത് കിടക്കുന്നത്. ഇനി കൊയ്ത്തിന് 4 മാസം കൂടെ ഉണ്ട് കണക്കിൻ പ്രകാരം. പക്ഷേ ഇപ്പോൾ തന്നെ തലയൊന്ന് പൊക്കി നോക്കിയാൽ നിലങ്ങൾ വെളുത്ത് കിടക്കുന്നത്, കൊയ്ത്തിന് പാകമായി കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം. തല പൊക്കി നോക്കണം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇതിൽ പല ആളുകളും വിമുഖത കാണിക്കുക. ഇന്നിവിടെ BGF വന്ന നമ്മളൊക്കെ കർത്താവിന്റെ വേലയിൽ വളരെയധികം ഉത്സാഹികളാണ് എന്നുള്ളത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എന്നാൽ ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ ഉത്സാഹമില്ല. അവർ തലപൊക്കി നോക്കുന്നുണ്ട്. എങ്ങോട്ടാ നോക്കുന്നത്? ലോകത്തിലേക്കാണ് നോക്കുന്നത്, പച്ചപ്പിലേക്കാണ് നോക്കുന്നത്, മെച്ചമായതിലേക്കാണ് നോക്കുന്നത്. എന്നാൽ വിളഞ്ഞു കിടക്കുന്ന വയലുകളിലേക്ക് തലപൊക്കി നോക്കുവാൻ ഓരോ വിശ്വാസിക്കും കഴിയേണ്ടതായിട്ടുണ്ട്. അത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, നാം തലപൊക്കി നോക്കണം. തിമോത്തിയോസിന്റെ രണ്ടാം ലേഖനം 3-ാം അധ്യായം 1-ാം വാക്യത്തിൽ അന്ത്യകാല ലക്ഷണങ്ങളെ കുറിച്ച് നമ്മൾ വായിക്കുന്നു. അന്ത്യകാല ലക്ഷണങ്ങളെ കുറിച്ച് കുറെ കാര്യങ്ങൾ അവിടെ വായിക്കുന്നു. അതിൽ ഒന്നാമത് വായിക്കുന്നു, മനുഷ്യൻ അന്ത്യകാല ദുർഘട സമയങ്ങൾ വരുമെന്നറിയാം. മനുഷ്യൻ ആരാം? സ്വസ്നേഹികളാകും എന്ന് പറഞ്ഞാൽ എന്നോട് തന്നെ എനിക്ക് സ്നേഹമുള്ളൂ.
എന്നോട് കുഞ്ഞുണ്ണി മാഷ് ഒരിക്കൽ പാടിയിട്ടുണ്ട്, എനിക്ക് എന്നെയാണ് ഇഷ്ടം, എന്നെ തന്നെയാണ് എനിക്കിഷ്ടം. ഇന്ന് ഒരുപാട് ആളുകൾ തീറിയതാണ്, അവരോട് തന്നെ സ്നേഹം. നമുക്കറിയാം, ഒരു കാലത്ത് എത്രയോ ആളുകൾ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി വേർതിരിഞ്ഞു, ഇല്ലേ? എത്ര പേര് വടക്കേ ഇന്ത്യയിലേക്ക് പോയി, എത്ര പേര് വചനം പഠിക്കുവാനായി ബൈബിൾ സ്കൂളുകളിൽ ചേർന്ന് കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി പലരും വേർതിരിഞ്ഞു. എന്നാൽ ഇന്നത് വളരെ ചുരുക്കമായി തീർന്നിരിക്കുക. വളരെ വളരെ കുറച്ചു പേർ മാത്രമേ ഇന്ന് അതിനുവേണ്ടി തയ്യാറാകുന്നുള്ളൂ. ഇതൊരു അന്ത്യകാല ലക്ഷണമാണ് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇതൊരു അന്ത്യകാലത്തിന്റെ ലക്ഷണമാണ്. നമ്മൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന, പ്രത്യാശ വെച്ചിരിക്കുന്ന നമ്മുടെ കർത്താവിന്റെ മടങ്ങി വരവ് അടുത്തിരിക്കുകയാണ്. ആളുകളെല്ലാവരും സ്വസ്നേഹികളായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് നടുവിൽ കർത്താവിനെ സ്നേഹിക്കുവാൻ നാം വയലിലേക്ക് ഇറങ്ങുവാൻ ചില ആളുകൾ തയ്യാറാകേണ്ടത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. തലപൊക്കി നോക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്ന മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. നമുക്കറിയാം, ലൂക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 57 മുതൽ 62 വരെയുള്ള വാക്യങ്ങളിൽ മൂന്ന് കൂട്ടം ആളുകളെ നമ്മൾ കാണുന്നുണ്ട്. ഒന്ന് ഒരുത്തൻ, മറ്റൊന്ന് വേറൊരുത്തൻ, മൂന്ന് മറ്റൊരുത്തൻ. ഒരുത്തൻ, വേറൊരുത്തൻ, മറ്റൊരു. ഈ മൂന്ന് പേരും ഒഴിവഴികൾ പറഞ്ഞ് കർത്താവിന്റെ അടുക്കൽ നിന്ന് പിന്മാറിയതാണ്. ഒന്നാമത്തവൻ പറഞ്ഞു, ഗുരു, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അങ്ങോട്ട് എന്ന് പറഞ്ഞതാ, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം, അല്ലേ? അവൻ കർത്താവിനെ അനുഗമിച്ചതായി നമ്മൾ കാണുന്നില്ല. രണ്ടാമത്തവനോട് കർത്താവ് പറഞ്ഞതാണ്, പക്ഷെ അവനും ഒരു ഒഴികഴിവ് പറഞ്ഞു, അപ്പനെ കുഴിച്ച്. മൂന്നാമത്തെ പറഞ്ഞു, വീട്ടിലുള്ളവരോട് അനുവാദം ചോദിക്കണം. ഈ മൂന്ന് പേരും കർത്താവിനെ അനുഗമിച്ചതായി നമ്മൾ കാണുന്നില്ല. എന്നാൽ തൊട്ടടുത്ത വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, അനന്തരം അവൻ വേറെ 70 പേരെ, അല്ലേ? ഈ മൂന്ന് പേരങ്ങോട്ട് മാറിയപ്പം മൂന്ന് പേര് സ്വന്തം കാര്യത്തിലേക്ക് തലപൊക്കാതെ ഇരുന്നപ്പോൾ, ആ സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രം തലപൊക്കി നോക്കിയപ്പോൾ കർത്താവ് വേറെ 70 പേര്, വേറെ 70 പേര്. പ്രിയപ്പെട്ടവരെ, നമ്മളാരും കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലെങ്കിലും കർത്താവ് നമ്മളെക്കാൾ കഴിവുള്ള എത്രയോ ആളുകളെ എടുത്താനുമായിരുന്നു. പക്ഷെ നമ്മളെ കർത്താവ് തിരഞ്ഞെടുത്തു എന്ന് പറയുന്നത് നമ്മുടെ ഭാഗ്യമെന്ന് മാത്രം നമ്മൾ കണ്ടാൽ മതി. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ വേല കർത്താവ് ചെയ്യും, പക്ഷെ നഷ്ടം നമുക്ക് തന്നെ ആയിരിക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. നാം തലപൊക്കി നോക്കുന്നത് വിളഞ്ഞു കിടക്കുന്ന വയലുകളിലേക്കായിരിക്കണം. നമുക്കറിയാം, ഭൗതികമായ നന്മയാണ് അതിലെ വിഷയമെന്നുള്ളത് നമുക്കറിയാം. പക്ഷെ ഒരു കാര്യം വളരെ ഉറപ്പാണ്. കർത്താവ് പറഞ്ഞു, ഈ പ്രയത്നം എന്തല്ല, വ്യർത്ഥമല്ല. ആകയാൽ എന്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്നറിഞ്ഞിരിക്കാൻ കർത്താവിന്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരുമാകുവിൻ. നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല. നമുക്കറിയാം, ഈ ലോകത്തിലെ ഏത് വേലകളും എന്തായിത്തീരും? വ്യർത്ഥമായി. ഏത് വേലകളും വ്യർത്ഥമായി തീരും, ഇല്ലേ?
നമുക്കറിയാം ഇപ്പോൾ കൃഷി ചെയ്യുന്ന ആളുകൾ അല്ലെ, പലരും പറയുന്നത് ഒരു കൃഷിയും ചെയ്താല് കിട്ടത്തില്ല, പന്നി ശല്യമാണ് പറയുന്നത് അല്ലേ? ഒരു കൃഷിയും ചെയ്താല് കിട്ടില്ല, പന്നിയുടെ ശല്യമാണ് അല്ലേ? പ്രിയപ്പെട്ടവരെ, ലോകത്തിലെ ഏത് പ്രയത്നങ്ങളും വ്യർത്ഥമായി പോകും. പക്ഷെ വ്യർത്ഥമല്ലാത്ത ഒരു പ്രയത്നമുണ്ട്, അത് കർത്താവിന്റെ വേലയാണ്. ദൈവത്തിന് സ്തോത്രം. ഒരു ട്രാക്ട് കൊടുത്താൽ അത് വ്യർത്ഥമായി തീരുകയില്ല, ഒരു ബുക്ക്ലെറ്റ് കൊടുത്താൽ അത് വ്യർത്ഥമായി തീരുകയില്ല, ഒരു വീട് കയറിയാൽ അത് വ്യർത്ഥമായി തീരുകയില്ല. അതൊക്കെ കർത്താവിന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കും. അതുകൊണ്ട് വ്യർത്ഥമായ കാര്യങ്ങൾക്ക് വേണ്ടി ഈ രക്തം ഊറ്റിക്കളയാതെ, ഈ ആരോഗ്യം ക്ഷീണിപ്പിച്ച് കളയാതെ, വ്യർത്ഥമല്ലാത്ത കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി അടരാടുവാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകണമെന്നുള്ളതാണ് ദൈവത്തിന്റെ വചനം ഇന്ന് പകലും നമ്മോട് ആജ്ഞാപിക്കുന്നത്. ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കട്ടെ. സുവിശേഷ ദർശനം നഷ്ടമാകുന്നതിന്റെ മൂന്ന് കാരണങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒന്നാമത്തെ കാരണം ആത്മാക്കളെ കുറിച്ചുള്ള ഭാരമില്ലായ്മ എന്നുള്ളതാണ്. എനിക്ക് വലിയ ദുഃഖവും ഹൃദയത്തിൽ ഇടപെടാതെ വേദനയും. എന്റെ ബഹുമാന്യ സഹോദരന്മാരെ, ശ്രേഷ്ഠ ദൈവദാസന്മാരെ, ഈ ആത്മഭാരം നമ്മുടെ ജീവിതത്തിൽ ഇന്ന് എത്രമാത്രമുണ്ട്? ഈ ആത്മഭാരം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ കാലുകളെ നമ്മൾ മുന്നോട്ട് വെക്കും, നമ്മൾ ഇരിക്കാൻ പറ്റുകയില്ല. ഈ ആത്മഭാരം നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും, യാതൊരു സംശയമില്ല. ഈ അലട്ടലില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് പകലും ഞാൻ പറയട്ടെ, ഈ ആത്മാക്കളെ കുറിച്ചുള്ള ഭാരം കർത്താവേ എനിക്ക് തരണമേ എന്ന് നാം പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്തെ കാരണം ത്യാഗം അനുഭവിക്കുവാൻ താല്പര്യമില്ല എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഇത് ത്യാഗത്തോടുകൂടി ചെയ്യേണ്ടുന്ന ശുശ്രൂഷയാണ്. ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവരായി ചെയ്യേണ്ടുന്ന ശുശ്രൂഷയാണ്. മൂന്നാമത്തെ കാര്യം നമ്മൾ കണ്ടത് തലപൊക്കി നോക്കുന്നില്ല എന്നുള്ളതാണ്. നോക്കുന്നതെല്ലാം മറ്റ് സ്ഥലങ്ങളിലേക്കാണ്. എന്നാൽ നമ്മൾ ഒടുവിലായി കണ്ടു വ്യർത്ഥമല്ലാത്ത ഒരു കാര്യം, അതിനുവേണ്ടി നമ്മൾ തലപൊക്കി നോക്കണം. പ്രിയപ്പെട്ടവരെ, ഈ സുവിശേഷ ദർശനം നമുക്ക് വർദ്ധിച്ച് കർത്താവിന് വേലയെ നമുക്ക് ഓരോ ദിവസവും വർദ്ധിച്ചു വരുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. നമുക്കറിയാം, നാളുകളിനി അധികം നമ്മുടെ മുമ്പിലില്ല, കാലങ്ങളിനി അധികമേറെയില്ല. എത്രയോ സത്യമായ സംഭവങ്ങൾ നമ്മുടെ ചുറ്റും നമ്മൾ കണ്ടുവരികയാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇനി നാളുകളധികമില്ല എന്നറിഞ്ഞ് കർത്താവിന് വേലയിൽ വർദ്ധിച്ചു വരുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഇന്ന് അധ്യക്ഷ പ്രസംഗത്തിലൂടെ കേട്ട ഈ സന്ദേശങ്ങളും പ്രബന്ധത്തിലൂടെ ചർച്ചയിലൂടെ കേട്ട വളരെ വിലപ്പെട്ട സന്ദേശങ്ങളും എല്ലാം നമുക്ക് അനുഗ്രഹമായി തീർന്ന് നമുക്ക് കർത്താവിന് വേലയോടുള്ള ബന്ധത്തിൽ കുറെ കൂടി ഉത്സാഹം, കുറെ കൂടി ആത്മാർത്ഥത, കുറെ കൂടി ആത്മഭാരമൊക്കെ ഉണ്ടായി. കർത്താവേ, എന്റെ ആയുസ്, എന്റെ ആരോഗ്യം, എന്റെ ശക്തി, എന്റെ ബലം എല്ലാം അങ്ങേക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ മരുഭൂമി പ്രയാണം കഴിക്കാം. ഇനി എത്ര കാലമുണ്ടെന്ന് നമ്മൾ അറിയുന്നില്ല. കർത്താവേ, പകലുള്ളിടത്തോളം ഞാൻ അങ്ങേക്ക് വേണ്ടി അധ്വാനിച്ചു കൊള്ളാം. കർത്താവേ, എനിക്ക് ഒരുപാട് പരിമിതികൾ ഉണ്ടാകാം, ഒരുപക്ഷെ ശാരീരികമായ പരിമിതി ഉണ്ടാകാം, ഒരുപക്ഷെ കുടുംബത്തിലെ പരിമിതികൾ ഉണ്ടാകാം, ഒരുപക്ഷെ ജോലിയിലെ പരിമിതി ഉണ്ടാകാം. ആ പരിമിതിയുടെ നടുവിൽ കർത്താവേ, ഞാൻ അങ്ങേക്ക് വേണ്ടി എത്രമാത്രം പ്രയോജനപ്പെടാൻ എന്നെ ഒരുക്കാമോ അത്രമാത്രം ഞാൻ എന്നെ തന്നെ ഒരുക്കിക്കൊള്ളാം. കർത്താവേ, എനിക്കതിന് കൃപ തന്ന് എന്നെ സഹായിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ചിന്തകളാൽ ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. അടിയനും ഇങ്ങനെ കടന്നു വരുവാനും BGFന്റെ പ്രവർത്തനത്തിൽ ഒരു പങ്കാളിയായി തീരുവാനും ഒരിക്കൽ കൂടി കർത്താവ് തന്ന ഈ സാവകാശത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. BGFന്റെ ഭാരവാഹികളായ പ്രിയപ്പെട്ടവരോട് എന്റെ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. മാത്രമല്ല, ദൈവം എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. കർത്താവിന് വിലയേറിയ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ. സ്തോത്രം.